Real25 malayalam online ക്ലാസ്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. LDC പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയുള്ള പ്രധാനപ്പെട്ട ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഈ ക്ലാസ്സിൽ നൽകിയിരിക്കുന്നത്. ഈ ക്ലാസ് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ താഴെയുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന് ക്ലിക്ക് ചെയ്യുക. നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് പോകാം.
ഇന്ത്യൻ വനശാസ്ത്രത്തിൻ്റെ പിതാവ് ഡിട്രിച്ച് ബ്രാൻഡിസ്. ഇന്ത്യൻ വനശാസ്ത്രത്തിൻ്റെ പിതാവാണ് ഡിട്രിച്ച് ബ്രാൻഡിസ്. ലോക വനവിസ്തൃതിയിൽ ഇന്ത്യയുടെ സ്ഥാനം 10. ലോക വനവിസ്തൃതിയിൽ ഇന്ത്യയുടെ സ്ഥാനം 10. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വനമുള്ള സംസ്ഥാനം മധ്യപ്രദേശ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വനമുള്ള സംസ്ഥാനമാണ് മധ്യപ്രദേശ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വനമുള്ള രണ്ടാമത്തെ സംസ്ഥാനം അരുണാചൽ പ്രദേശ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വനമുള്ള രണ്ടാമത്തെ സംസ്ഥാനമാണ് അരുണാചൽ പ്രദേശ്. ഇന്ത്യയിൽ ഏറ്റവും കുറവ് വനമുള്ള സംസ്ഥാനം ഹരിയാന. ഹരിയാനയാണ് ഇന്ത്യയിൽ ഏറ്റവും കുറവ് വനമുള്ള സംസ്ഥാനം. ശതമാനാടിസ്ഥാനത്തിൽ ഏറ്റവും കൂടുതൽ വനമുള്ള ഇന്ത്യൻ സംസ്ഥാനം മിസോറാം. ശതമാനാടിസ്ഥാനത്തിൽ ഏറ്റവും കൂടുതൽ വനമുള്ള ഇന്ത്യൻ സംസ്ഥാനമാണ് മിസോറാം. ഏറ്റവും കുറവ് വനമുള്ള കേന്ദ്രഭരണ പ്രദേശം ചണ്ഡീഗഡ്. ഏറ്റവും കുറവ് വനമുള്ള കേന്ദ്രഭരണ പ്രദേശമാണ് ചണ്ഡീഗഡ്. ശതമാനാടിസ്ഥാനത്തിൽ ഏറ്റവും കുറവ് വനമുള്ള സംസ്ഥാനം ഹരിയാന. ശതമാനാടിസ്ഥാനത്തിൽ ഏറ്റവും കുറവ് വനമുള്ള സംസ്ഥാനമാണ് ഹരിയാന. ഇന്ത്യൻ വനനിയമം 1927. ഇന്ത്യൻ വനനിയമം 1927. ഇന്ത്യൻ വന്യജീവി സംരക്ഷണ നിയമം 1972. ഇന്ത്യൻ വന്യജീവി സംരക്ഷണ നിയമം 1972. ഇന്ത്യൻ വനസംരക്ഷണ നിയമം 1980. ഇന്ത്യൻ വനസംരക്ഷണ നിയമം 1980. പരിസ്ഥിതി സംരക്ഷണ നിയമം 1986. പരിസ്ഥിതി സംരക്ഷണ നിയമം 1986. ജൈവ വൈവിധ്യ നിയമം 2002. ജൈവ വൈവിധ്യ നിയമം 2002. ശതമാനാടിസ്ഥാനത്തിൽ ഏറ്റവും കൂടുതൽ വനമുള്ള കേന്ദ്രഭരണ പ്രദേശം ലക്ഷദ്വീപ്. ശതമാനാടിസ്ഥാനത്തിൽ ഏറ്റവും കൂടുതൽ വനമുള്ള കേന്ദ്രഭരണ പ്രദേശമാണ് ലക്ഷദ്വീപ്. കണ്ടൽക്കാടുകൾ ഏറ്റവും കൂടുതലുള്ള ഇന്ത്യൻ സംസ്ഥാനം പശ്ചിമ ബംഗാൾ. കണ്ടൽക്കാടുകൾ ഏറ്റവും കൂടുതലുള്ള ഇന്ത്യൻ സംസ്ഥാനമാണ് പശ്ചിമ ബംഗാൾ. ഫോറസ്റ്റ് സർവേ ഓഫ് ഇന്ത്യ സ്ഥാപിതമായ വർഷം 1981 ജൂൺ 1. 1981 ജൂൺ 1-നാണ് ഫോറസ്റ്റ് സർവേ ഓഫ് ഇന്ത്യ സ്ഥാപിതമായത്. ഇന്ത്യൻ ഫോറസ്റ്റ് സർവീസ് നിലവിൽ വന്ന വർഷം 1966. ഇന്ത്യൻ ഫോറസ്റ്റ് സർവീസ് നിലവിൽ വന്ന വർഷം 1966.
Project tiger 1973 April 1. Project tiger 1973 April 1. Project elephant 1992. Project elephant 1992. Project rhino 2011. Project rhino 2011. 1970-ൽ ഇന്ത്യയിൽ ആകെ ഉണ്ടായിരുന്ന ദേശീയോദ്യാനങ്ങളുടെ എണ്ണം 5. 1970-ൽ ഇന്ത്യയിൽ ആകെ ഉണ്ടായിരുന്ന ദേശീയോദ്യാനങ്ങളുടെ എണ്ണം 5. ഏറ്റവും കൂടുതൽ ദേശീയോദ്യാനങ്ങളുള്ള സംസ്ഥാനമാണ് മധ്യപ്രദേശ്. ഏറ്റവും കൂടുതൽ ദേശീയോദ്യാനങ്ങളുള്ള സംസ്ഥാനം മധ്യപ്രദേശ്. ഏറ്റവും കൂടുതൽ ദേശീയോദ്യാനങ്ങളുള്ള കേന്ദ്രഭരണ പ്രദേശം ആൻഡമാൻ നിക്കോബാർ. ഏറ്റവും കൂടുതൽ ദേശീയോദ്യാനങ്ങളുള്ള കേന്ദ്രഭരണ പ്രദേശമാണ് ആൻഡമാൻ നിക്കോബാർ. ഇന്ത്യയിലെ ഏറ്റവും വലിയ ദേശീയോദ്യാനം ഹെമിസ് നാഷണൽ പാർക്ക്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ദേശീയോദ്യാനമാണ് ഹെമിസ് നാഷണൽ പാർക്ക്. ലോകത്തിൽ ഒഴുകുന്ന ഒരേയൊരു ദേശീയോദ്യാനം കെയ്ബുൾ ലംജാവോ, മണിപ്പൂർ. ലോകത്തിൽ ഒഴുകുന്ന ഒരേയൊരു ദേശീയോദ്യാനമാണ് Keibul Lamjao, Manipur. Valley of flowers ദേശീയോദ്യാനം സ്ഥിതി ചെയ്യുന്നത് ഉത്തരാഖണ്ഡ്. വാലി ഓഫ് ഫ്ലവേഴ്സ് ദേശീയോദ്യാനം സ്ഥിതി ചെയ്യുന്നത് ഉത്തരാഖണ്ഡ്. വാലി ഓഫ് ഫ്ലവേഴ്സ് ദേശീയോദ്യാനത്തിലൂടെ ഒഴുകുന്ന നദി പുഷ്പവതി. വാലി ഓഫ് ഫ്ലവേഴ്സ് ദേശീയോദ്യാനത്തിലൂടെ ഒഴുകുന്ന നദിയാണ് പുഷ്പവതി. ഇന്ത്യ ഭൂട്ടാൻ അതിർത്തിയിൽ സ്ഥിതി ചെയ്യുന്ന ദേശീയോദ്യാനം മനാസ് ദേശീയോദ്യാനം. ഇന്ത്യ ഭൂട്ടാൻ അതിർത്തിയിൽ സ്ഥിതി ചെയ്യുന്ന ദേശീയോദ്യാനമാണ് മനാസ് ദേശീയോദ്യാനം. ഇന്ത്യയിലെ ആദ്യ മറൈൻ നാഷണൽ പാർക്ക് സ്ഥാപിതമായത് ഗൾഫ് ഓഫ് കച്ച്. ഇന്ത്യയിൽ ഹിമപ്പുലികളുടെ ഏക സംരക്ഷിത കേന്ദ്രം ഹെമിസ് നാഷണൽ പാർക്ക്. ഇന്ത്യയിൽ ഹിമപ്പുലികളുടെ ഏക സംരക്ഷിത കേന്ദ്രമാണ് ഹെമിസ് നാഷണൽ പാർക്ക്. ഏഷ്യൻ സിംഹങ്ങളുടെ ആവാസ കേന്ദ്രമായ ഏക national park Gir National Park, Gujarat. Asian സിംഹങ്ങളുടെ ആവാസ കേന്ദ്രമായ ഏക നാഷണൽ പാർക്കാണ് ഗിർ നാഷണൽ പാർക്ക്, ഗുജറാത്ത്. കാശ്മീരി മാനുകളുടെ ഏക സംരക്ഷിത പ്രദേശം ഡച്ചിഗാം നാഷണൽ പാർക്ക്. ഒറ്റക്കൊമ്പൻ കാണ്ടാമൃഗങ്ങളുടെ ഏക സംരക്ഷിത പ്രദേശം കാസിരംഗ നാഷണൽ പാർക്ക്, അസം. ഒറ്റക്കൊമ്പൻ കാണ്ടാമൃഗങ്ങളുടെ ഏക സംരക്ഷിത പ്രദേശമാണ് കാസിരംഗ നാഷണൽ പാർക്ക്, അസം. വെള്ളക്കടുവകൾക്ക് പ്രസിദ്ധമായ ഇന്ത്യൻ ദേശീയ ഉദ്യാനം നന്ദൻകാനൻ, ഒഡീസ. വെള്ളക്കടുവകൾക്ക് പ്രസിദ്ധമായ ഇന്ത്യൻ ദേശീയ ഉദ്യാനമാണ് നന്ദൻകാനൻ, ഒഡീസ.
ബംഗാൾ കടുവകളുടെ ആവാസ കേന്ദ്രം എന്ന നിലയിൽ പ്രസിദ്ധമായ ദേശീയോദ്യാനം മനാസ് ദേശീയോദ്യാനം, ആസാം. ബംഗാൾ കടുവകളുടെ ആവാസ കേന്ദ്രം എന്ന നിലയിൽ പ്രസിദ്ധമായ ദേശീയോദ്യാനമാണ് മനാസ്, ആസാം. ഇന്ത്യയിലെ പ്രധാന നാഷണൽ പാർക്കുകൾ: Silent Valley Keralam, Silent Valley Keralam. Eravikulam Keralam, Eravikulam Keralam. Mudumalai Tamil Nadu, Mudumalai Tamil Nadu. Guindy Tamil Nadu, Guindy Tamil Nadu. Bannerghatta Karnataka, Bannerghatta Karnataka. Bandipur Karnataka. Bandipur national park സ്ഥിതി ചെയ്യുന്നത് കർണാടകം. അൻഷി ദേശീയോദ്യാനം സ്ഥിതി ചെയ്യുന്നത് കർണാടകം. അൻഷി ദേശീയോദ്യാനം കർണാടകം. മൃഗവാണി ദേശീയോദ്യാനം തെലങ്കാന. മൃഗവാണി നാഷണൽ പാർക്ക് സ്ഥിതി ചെയ്യുന്നത് Telangana. Simlipal National Park Odisha. Simlipal National Park Odisha. Bhitarkanika National Park Odisha. Bhitarkanika Odisha. Satpura National Park Madhya Pradesh. Satpura National Park Madhya Pradesh. Kanha National Park Madhya Pradesh. Kanha Madhya Pradesh. Chandoli National Park Maharashtra. Chandoli National Park സ്ഥിതി ചെയ്യുന്നത് Maharashtra. Tadoba National Park Maharashtra. Tadoba Maharashtra. Gir National Park Gujarat. Gir Gujarat. Ranthambore National Park സ്ഥിതി ചെയ്യുന്നത് Rajasthan. Ranthambore Rajasthan. Sariska National Park Rajasthan. Sariska National Park സ്ഥിതി ചെയ്യുന്നത് Rajasthan. Jim Corbett National Park Uttarakhand. Jim Corbett Uttarakhand. Indravati National Park സ്ഥിതി ചെയ്യുന്നത് Chhattisgarh. Indravati National Park Chhattisgarh. Kanchenjunga Sikkim. Kanchenjunga National Park Sikkim. Intanki National Park Nagaland. Intanki National Park Nagaland. മണ്ണിൻ്റെ മഹാസമുദ്രം എന്നറിയപ്പെടുന്ന ദേശീയോദ്യാനം ഡെസർട്ട് ദേശീയോദ്യാനം. മണ്ണിൻ്റെ മഹാസമുദ്രം എന്നറിയപ്പെടുന്ന ദേശീയോദ്യാനമാണ് ഡെസർട്ട് ദേശീയോദ്യാനം. ആരവല്ലി മലനിരകളുടെ ഭാഗമായ ദേശീയോദ്യാനം സരിസ്ക. ആരവല്ലി മലനിരകളുടെ ഭാഗമായ ദേശീയോദ്യാനമാണ് സരിസ്ക. ഭീമാകാരനായ ആൽമരം സ്ഥിതി ചെയ്യുന്ന ദേശീയോദ്യാനം രൺതംബോർ, രാജസ്ഥാൻ. ഭീമാകാരനായ ആൽമരം സ്ഥിതി ചെയ്യുന്ന ദേശീയോദ്യാനമാണ് രൺതംബോർ, രാജസ്ഥാൻ. മുതലവർഗമായ ഗാരിയൽ കാണപ്പെടുന്ന നദി ഗണ്ഡക്. മുതലവർഗമായ ഗാരിയൽ കാണപ്പെടുന്ന നദി ഗണ്ഡക്. ഇന്ത്യയിലെ ആദ്യത്തെ ദേശീയോദ്യാനം ജിം കോർബറ്റ് ദേശീയോദ്യാനം, ഉത്തരാഖണ്ഡ്. ഇന്ത്യയിലെ ആദ്യത്തെ ദേശീയോദ്യാനമാണ് ജിം കോർബറ്റ് ദേശീയോദ്യാനം. ജിം കോർബറ്റ് ദേശീയോദ്യാനം നിലവിൽ വന്ന വർഷം 1936. 1936-ലാണ് ജിം കോർബറ്റ് ദേശീയോദ്യാനം നിലവിൽ വന്നത്.
ഹെയ്ലി, രാംഗംഗ എന്നീ പേരുകളിൽ അറിയപ്പെട്ടിരുന്നത് Jim Corbett National Park. Hailey, Ramganga എന്നീ പേരുകളിൽ അറിയപ്പെട്ടിരുന്നത് ജിം കോർബറ്റ് നാഷണൽ പാർക്ക്. ഇന്ത്യയിൽ ആദ്യമായി പ്രൊജക്ട് ടൈഗർ ആരംഭിച്ചത് ജിം കോർബറ്റ് നാഷണൽ പാർക്ക്. ഇന്ത്യയിൽ ആദ്യമായി പ്രൊജക്ട് ടൈഗർ ആരംഭിച്ചത് ജിം കോർബറ്റ് നാഷണൽ പാർക്ക്. മൃഗങ്ങൾക്ക് വേണ്ടി ക്വാറന്റൈൻ സെന്റർ ആരംഭിച്ച ഇന്ത്യയിലെ ആദ്യ ദേശീയോദ്യാനം ജിം കോർബറ്റ്. മൃഗങ്ങൾക്ക് വേണ്ടി ക്വാറന്റൈൻ സെന്റർ ആരംഭിച്ച ഇന്ത്യയിലെ ആദ്യ ദേശീയ ഉദ്യാനമാണ് ജിം കോർബറ്റ്. ഏറ്റവും കൂടുതൽ വന്യജീവി സങ്കേതങ്ങളുള്ള ഇന്ത്യൻ സംസ്ഥാനം മഹാരാഷ്ട്ര. മഹാരാഷ്ട്രയാണ് ഏറ്റവും കൂടുതൽ വന്യജീവി സങ്കേതങ്ങളുള്ള ഇന്ത്യൻ സംസ്ഥാനം. ഇന്ത്യയിലെ പ്രധാന വന്യജീവി സങ്കേതങ്ങൾ: പെരിയാർ, നെയ്യാർ, പറമ്പിക്കുളം, കേരളം. പെരിയാർ, നെയ്യാർ, പറമ്പിക്കുളം, കേരളം. ശരാവതി വാലി, ബ്രഹ്മഗിരി, പുഷ്പഗിരി, കർണാടക. ശരാവതി വാലി, ബ്രഹ്മഗിരി, പുഷ്പഗിരി, കർണാടക. കൊല്ലേരു, ആന്ധ്രാപ്രദേശ്. കൊല്ലേരു വന്യജീവി സങ്കേതം ആന്ധ്രാപ്രദേശ്. പ്രാണഹിത വന്യജീവി സങ്കേതം തെലങ്കാന. പ്രാണഹിത വന്യജീവി സങ്കേതം തെലങ്കാന. പച്മാർഹി വന്യജീവി സങ്കേതം മധ്യപ്രദേശ്. പച്മാർഹി വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്നത് മധ്യപ്രദേശ്. ഭഗവാൻ മഹാവീർ വന്യജീവി സങ്കേതം ഗോവ. ഭഗവാൻ മഹാവീർ വന്യജീവി സങ്കേതം ഗോവ. നാരായൺ സരോവർ ഗുജറാത്ത്. നാരായൺ സരോവർ ഗുജറാത്ത്. നൽ സരോവർ രത്തൻ മഹൽ ഗുജറാത്ത്. നൽ സരോവർ ഗുജറാത്ത്. രത്തൻ മഹൽ ഗുജറാത്ത്. മൗണ്ട് അബു, ജവഹർ സാഗർ എന്നീ വന്യജീവി സങ്കേതങ്ങൾ രാജസ്ഥാൻ. മൗണ്ട് അബു, ജവഹർ സാഗർ എന്നീ വന്യജീവി സങ്കേതങ്ങൾ സ്ഥിതി ചെയ്യുന്നത് രാജസ്ഥാൻ. കൻവർ വന്യജീവി സങ്കേതം ഹിമാചൽ പ്രദേശ്. കൻവർ വന്യജീവി സങ്കേതം ഹിമാചൽ പ്രദേശ്. റാണിപൂർ വന്യജീവി സങ്കേതം ഉത്തർപ്രദേശ്. റാണിപൂർ ഉത്തർപ്രദേശ്. കൃഷ്ണപൂർ, ഹസ്തിനപൂർ എന്നിവ ഉത്തർപ്രദേശിലാണ്. കൃഷ്ണപൂർ, ഹസ്തിനപൂർ എന്നീ വന്യജീവി സങ്കേതങ്ങൾ ഉത്തർപ്രദേശ്. പലമാവു വന്യജീവി സങ്കേതം ജാർഖണ്ഡ്. പലമാവു വന്യജീവി സങ്കേതം ജാർഖണ്ഡ്. ഗൗതം ബുദ്ധ ബീഹാർ. ഗൗതം ബുദ്ധ വന്യജീവി സങ്കേതം ബീഹാർ. ഇന്ത്യയിലെ ആദ്യത്തെ ടൈഗർ റെപ്പോസിറ്ററി സെൽ ആരംഭിച്ചത് ഡെറാഡൂൺ. ഇന്ത്യയിലെ ആദ്യത്തെ ടൈഗർ റെപ്പോസിറ്ററി സെൽ ആരംഭിച്ചത് ഡെറാഡൂൺ. ഇന്ത്യയിലെ ഏറ്റവും വലിയ കടുവാ സങ്കേതം നാഗാർജുന സാഗർ ശ്രീശൈലം. ഇന്ത്യയിലെ ഏറ്റവും വലിയ കടുവാ സങ്കേതം നാഗാർജുന സാഗർ ശ്രീശൈലം. ഇന്ത്യയുടെ ദേശീയ മൃഗമായി കടുവയെ അംഗീകരിച്ച വർഷം 1972. 1972-ലാണ് ഇന്ത്യയുടെ ദേശീയ മൃഗമായി കടുവയെ അംഗീകരിച്ചത്.
അന്താരാഷ്ട്ര കടുവാ ദിനം ജൂലൈ 29. അന്താരാഷ്ട്ര കടുവാ ദിനമാണ് ജൂലൈ 29. ഇന്ത്യയുടെ കടുവാ സംസ്ഥാനം എന്നറിയപ്പെടുന്നത് മധ്യപ്രദേശ്. ഇന്ത്യയുടെ കടുവാ സംസ്ഥാനം മധ്യപ്രദേശ്. പ്രൊജക്ട് ടൈഗർ ആദ്യമായി നടപ്പിലാക്കിയ national park Jim Corbett National Park. Project Tiger ആദ്യമായി നടപ്പിലാക്കിയ നാഷണൽ പാർക്കാണ് ജിം കോർബറ്റ് നാഷണൽ പാർക്ക്. ഇന്ത്യയിലെ പ്രധാന കടുവാ സങ്കേതങ്ങൾ: പെരിയാർ കേരളം, പെരിയാർ കേരളം. ബന്ദിപ്പൂർ ഭദ്ര കർണാടക, ബന്ദിപ്പൂർ ഭദ്ര കർണാടക. നാഗർഹോള കടുവാ സങ്കേതം കർണാടക, നാഗർഹോള കടുവാ സങ്കേതം കർണാടക. മേൽഘട്ട് മഹാരാഷ്ട്ര, മേൽഘട്ട് മഹാരാഷ്ട്ര. സത്പുര മധ്യപ്രദേശ്, സത്പുര കടുവാ സങ്കേതം മധ്യപ്രദേശ്. പന്ന കടുവാ സങ്കേതം മധ്യപ്രദേശ്, പന്ന മധ്യപ്രദേശ്. പലമാവു കടുവാ സങ്കേതം ജാർഖണ്ഡ്, പലമാവു ജാർഖണ്ഡ്. ഇന്ദ്രാവതി കടുവാ സങ്കേതം ഛത്തീസ്ഗഡ്, ഇന്ദ്രാവതി ഛത്തീസ്ഗഡ്. വാത്മീകി ബീഹാർ, വാത്മീകി കടുവാ സങ്കേതമാണ് ബീഹാർ. കാസിരംഗ അസാം, കാസിരംഗ കടുവാ സങ്കേതം അസാം. ഡംബ മിസോറാം, ഡംബ കടുവാ സങ്കേതം മിസോറാം.
ഇന്ത്യയുടെ ദേശീയ നദി ഗംഗ. ഇന്ത്യയുടെ ദേശീയ നദിയാണ് ഗംഗ. ഇന്ത്യയുടെ ഏറ്റവും വലിയ നദീതടം ഗംഗാതടം. ഇന്ത്യയുടെ ഏറ്റവും വലിയ നദീതടമാണ് ഗംഗാതടം. ഇന്ത്യയിലെ പുണ്യനദി എന്നറിയപ്പെടുന്ന നദി ഗംഗ. ഇന്ത്യയിലെ പുണ്യനദി എന്നറിയപ്പെടുന്ന നദി ഗംഗ. ഏറ്റവും കൂടുതൽ പോഷക നദികളുള്ള ഇന്ത്യൻ നദി ഗംഗ. ഏറ്റവും കൂടുതൽ പോഷക നദികളുള്ള ഇന്ത്യൻ നദി ഗംഗ. ഗംഗാ നദിയെ ഇന്ത്യയുടെ ദേശീയ നദിയായി പ്രഖ്യാപിച്ച വർഷം 2008 നവംബർ 4. ഗംഗാ നദിയെ ഇന്ത്യയുടെ ദേശീയ നദിയായി പ്രഖ്യാപിച്ച വർഷം 2008 നവംബർ 4. ഉത്ഭവസ്ഥാനത്ത് ഗംഗാനദി അറിയപ്പെടുന്നത് ഭഗീരഥി. ഉത്ഭവസ്ഥാനത്ത് ഗംഗാനദി അറിയപ്പെടുന്നത് ഭഗീരഥി. ഭഗീരഥി അളകനന്ദയുമായി ചേരുന്ന സ്ഥലം ദേവപ്രയാഗ്. ഭഗീരഥി അളകനന്ദയുമായി ചേരുന്ന സ്ഥലമാണ് ദേവപ്രയാഗ്. ഗംഗ ഏറ്റവും കൂടുതൽ ഒഴുകുന്ന ഇന്ത്യൻ സംസ്ഥാനം ഉത്തർപ്രദേശ്. ഗംഗ ഏറ്റവും കൂടുതൽ ഒഴുകുന്ന ഇന്ത്യൻ സംസ്ഥാനം ഉത്തർപ്രദേശ്. ഗംഗയുടെ ഏറ്റവും വലിയ പോഷക നദി യമുന. യമുനയാണ് ഗംഗയുടെ ഏറ്റവും വലിയ പോഷക നദി. ബംഗ്ലാദേശിൽ ഗംഗാനദി അറിയപ്പെടുന്നത് പത്മ. പത്മ എന്നാണ് ബംഗ്ലാദേശിൽ ഗംഗാനദി അറിയപ്പെടുന്നത്. ഗംഗയുടെ പ്രധാന കൈവഴി ഹുഗ്ലി. ഗംഗയുടെ പ്രധാന കൈവഴിയാണ് ഹുഗ്ലി. ഹുഗ്ലി നദിയുടെ പ്രധാന പോഷക നദി ദാമോദർ.
ഹുഗ്ലി നദിയുടെ പ്രധാന പോഷക നദി ദാമോദർ. ഗംഗാ നദിയുടെ പതനസ്ഥാനം ബംഗാൾ ഉൾക്കടൽ. ഗംഗാ നദിയുടെ പതനസ്ഥാനം ബംഗാൾ ഉൾക്കടൽ. ഇന്ത്യയുടെ ദേശീയ ജലജീവി ഗംഗാ ഡോൾഫിൻ. ഇന്ത്യയുടെ ദേശീയ ജലജീവിയാണ് ഗംഗാ ഡോൾഫിൻ. യമുന നദിയുടെ ഏറ്റവും നീളം കൂടിയ പോഷക നദി ടോൺസ്. യമുന നദിയുടെ ഏറ്റവും നീളം കൂടിയ പോഷക നദി ടോൺസ്. യമുന നദീതീരത്ത് സ്ഥിതി ചെയ്യുന്ന പ്രശസ്തമായ സ്മാരകം താജ്മഹൽ. യമുന നദീതീരത്ത് സ്ഥിതി ചെയ്യുന്ന പ്രശസ്തമായ സ്മാരകമാണ് താജ്മഹൽ. മുൻപ് ഉണ്ടായിരുന്നതും ഇപ്പോൾ അപ്രത്യക്ഷമായെന്ന് കരുതുന്നതുമായ നദി സരസ്വതി. മുമ്പ് ഉണ്ടായിരുന്നതും ഇപ്പോൾ അപ്രത്യക്ഷമായെന്ന് കരുതുന്നതുമായ നദിയാണ് സരസ്വതി. വേദകാലഘട്ടത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട നദി സരസ്വതി. സരസ്വതിയാണ് വേദകാലഘട്ടത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട നദി. ബൻസാഗർ ഡാം സ്ഥിതി ചെയ്യുന്ന നദി സോൺ. ബൻസാഗർ ഡാം സ്ഥിതി ചെയ്യുന്ന നദിയാണ് സോൺ. സോൺ നദിയുടെ പ്രധാന പോഷക നദി റിഹാന്ദ്. സോൺ നദിയുടെ പ്രധാന പോഷക നദിയാണ് റിഹാന്ദ്. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ ഏറ്റവും വലിയ നദി സിന്ധു. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ ഏറ്റവും വലിയ നദി സിന്ധു. ഉപദ്വീപീയ ഇന്ത്യയിലെ ഏറ്റവും വലിയ നദി ഗോദാവരി. ഗോദാവരിയാണ് ഉപദ്വീപീയ ഇന്ത്യയിലെ ഏറ്റവും വലിയ നദി. ബീഹാറിൻ്റെ ദുഃഖം എന്നറിയപ്പെടുന്ന നദി കോസി. കോസിയാണ് ബീഹാറിൻ്റെ ദുഃഖം എന്നറിയപ്പെടുന്ന നദി. ഇന്ത്യയിലെ ഏറ്റവും അപകടകാരിയായ നദി കോസി. കോസിയാണ് ഇന്ത്യയിലെ ഏറ്റവും അപകടകാരിയായ നദി. രാംഗംഗ ഗംഗാനദിയുമായി ചേരുന്ന സ്ഥലം കനോജ്. രാംഗംഗ ഗംഗാനദിയുമായി ചേരുന്ന സ്ഥലം കനോജ്. ബംഗാളിൻ്റെ ദുഃഖം എന്നറിയപ്പെടുന്ന നദി ദാമോദർ. ബംഗാളിൻ്റെ ദുഃഖം എന്നറിയപ്പെടുന്ന നദി ദാമോദർ. ബ്രഹ്മപുത്ര ഇന്ത്യയിലൂടെ ഒഴുകുന്ന ദൂരം 916 കിലോമീറ്റർ. ബ്രഹ്മപുത്ര ഇന്ത്യയിലൂടെ ഒഴുകുന്ന ദൂരമാണ് 916 കിലോമീറ്റർ. ഹിമാലയൻ നദികളിൽ പുരുഷ നാമധേയമുള്ള നദി ബ്രഹ്മപുത്ര. ഹിമാലയൻ നദികളിൽ പുരുഷ നാമധേയമുള്ള നദി ബ്രഹ്മപുത്ര. ഏറ്റവും കൂടുതൽ ജലം വഹിക്കുന്ന ഹിമാലയൻ നദി ബ്രഹ്മപുത്ര. ബ്രഹ്മപുത്രയാണ് ഏറ്റവും കൂടുതൽ ജലം വഹിക്കുന്ന ഹിമാലയൻ നദി. ചുവന്ന നദി എന്നറിയപ്പെടുന്ന നദി ബ്രഹ്മപുത്ര. ചുവന്ന നദി എന്നറിയപ്പെടുന്ന നദിയാണ് ബ്രഹ്മപുത്ര. ഏഷ്യയിലെ ഏറ്റവും വലിയ നദീജന്യ ദ്വീപ് മജുലി, അസാം. ഏഷ്യയിലെ ഏറ്റവും വലിയ നദീജന്യ ദ്വീപാണ് മജുലി, അസാം. മജുലി ദ്വീപ് സ്ഥിതി ചെയ്യുന്ന നദി ബ്രഹ്മപുത്ര. മജുലി ദ്വീപ് സ്ഥിതി ചെയ്യുന്ന നദി ബ്രഹ്മപുത്ര. ബ്രഹ്മപുത്ര ബംഗ്ലാദേശിൽ അറിയപ്പെടുന്നത് ജമുന. ജമുന എന്നാണ് ബ്രഹ്മപുത്ര ബംഗ്ലാദേശിൽ അറിയപ്പെടുന്നത്. ബ്രഹ്മപുത്ര ടിബറ്റിൽ അറിയപ്പെടുന്നത് സാങ്പോ. ബ്രഹ്മപുത്ര ടിബറ്റിൽ അറിയപ്പെടുന്നത് സാങ്പോ. ബ്രഹ്മപുത്ര അരുണാചൽ പ്രദേശിൽ അറിയപ്പെടുന്നത് ദിഹാങ്.
ബ്രഹ്മപുത്ര അരുണാചൽ പ്രദേശിൽ അറിയപ്പെടുന്നത് ദിഹാങ്. സിന്ധു നദി ഒഴുകുന്ന രാജ്യങ്ങൾ ഇന്ത്യ, പാകിസ്ഥാൻ. സിന്ധു നദി ഒഴുകുന്ന രാജ്യങ്ങളാണ് ഇന്ത്യയും പാകിസ്ഥാനും. സിന്ധുവിൻ്റെ ഏറ്റവും വലിയ പോഷക നദി ചിനാബ്. ചിനാബാണ് സിന്ധുവിൻ്റെ ഏറ്റവും വലിയ പോഷക നദി. സിന്ധുവിൻ്റെ ഏറ്റവും ചെറിയ പോഷക നദി ബിയാസ്. സിന്ധുവിൻ്റെ ഏറ്റവും ചെറിയ പോഷക നദിയാണ് ബിയാസ്. സിന്ധു നദീതീരത്തെ ഏറ്റവും വലിയ നഗരം കറാച്ചി. സിന്ധു നദീതീരത്തെ ഏറ്റവും വലിയ നഗരം കറാച്ചി. സിന്ധു നദീജല കരാറിൽ ഒപ്പുവച്ച രാജ്യങ്ങൾ ഇന്ത്യ, പാകിസ്ഥാൻ 1960. സിന്ധു നദീജല കരാറിൽ ഒപ്പുവച്ച രാജ്യങ്ങളാണ് ഇന്ത്യ, പാകിസ്ഥാൻ 1960. മഹാകാളി നദീജലസന്ധി ഒപ്പുവച്ച രാജ്യങ്ങൾ ഇന്ത്യ, നേപ്പാൾ 1996. മഹാകാളി നദീജലസന്ധി ഒപ്പുവച്ച രാജ്യങ്ങളാണ് ഇന്ത്യ, നേപ്പാൾ 1996. ഇന്ത്യയിൽ ഗിരികന്ധരങ്ങൾ സൃഷ്ടിക്കുന്ന നദി സിന്ധു. ഇന്ത്യയിൽ ഗിരികന്ധരങ്ങൾ സൃഷ്ടിക്കുന്ന നദിയാണ് സിന്ധു. ഇന്ത്യയിൽ ഭ്രംശ താഴ്വരയിലൂടെ ഒഴുകുന്ന നദി നർമ്മദ. നർമ്മദയാണ് ഇന്ത്യയിൽ ഭ്രംശ താഴ്വരയിലൂടെ ഒഴുകുന്ന നദി. ഇന്ത്യയുടെ ദുഃഖം കോസി. ഇന്ത്യയുടെ ദുഃഖം കോസി. അസമിൻ്റെ ദുഃഖം ബ്രഹ്മപുത്ര. അസമിൻ്റെ ദുഃഖം ബ്രഹ്മപുത്ര. ഒഡീഷയുടെ ദുഃഖം മഹാനദി. ഒഡീഷയുടെ ദുഃഖം മഹാനദി. ബീഹാറിൻ്റെ ദുഃഖം കോസി. ബീഹാറിൻ്റെ ദുഃഖം കോസി. ബംഗാളിൻ്റെ ദുഃഖം ദാമോദർ. ബംഗാളിൻ്റെ ദുഃഖം ദാമോദർ. പ്രാചീന കാലത്ത് ചിനാബ് നദി അറിയപ്പെട്ടിരുന്നത് അസ്കിനി. അസ്കിനി എന്നാണ് പ്രാചീന കാലത്ത് ചിനാബ് നദി അറിയപ്പെട്ടിരുന്നത്. ലാഹോറിലെ നദി എന്നറിയപ്പെടുന്നത് രവി. രവിയാണ് ലാഹോറിലെ നദി എന്നറിയപ്പെടുന്നത്. പ്രാചീന കാലത്ത് ബിയാസ് അറിയപ്പെട്ടിരുന്നത് വിപാസ. പ്രാചീന കാലത്ത് ബിയാസ് അറിയപ്പെട്ടിരുന്നത് വിപാസ. സിന്ധുവിൻ്റെ ഏറ്റവും ചെറിയ പോഷക നദി ബിയാസ്. സിന്ധുവിൻ്റെ ഏറ്റവും ചെറിയ പോഷക നദി ബിയാസ്. കുളു മണാലി താഴ്വരകളിലൂടെ ഒഴുകുന്ന നദി ബിയാസ്. കുളു മണാലി താഴ്വരകളിലൂടെ ഒഴുകുന്ന നദി ബിയാസ്. ലൂണി നദി ഉത്ഭവസ്ഥാനത്ത് അറിയപ്പെടുന്നത് സാഗർമതി. ലൂണി നദി ഉത്ഭവസ്ഥാനത്ത് അറിയപ്പെടുന്നത് സാഗർമതി. താർ മരുഭൂമിയിലൂടെ ഒഴുകുന്ന നദി ലൂണി. താർ മരുഭൂമിയിലൂടെ ഒഴുകുന്ന നദിയാണ് ലൂണി. പുഷ്കർ തടാകത്തിലേക്ക് ഒഴുകിയെത്തുന്ന നദി ലൂണി. പുഷ്കർ തടാകത്തിലേക്ക് ഒഴുകിയെത്തുന്ന നദിയാണ് ലൂണി. ഇന്ത്യ നേപ്പാൾ അതിർത്തിയിലൂടെ ഒഴുകുന്ന നദി മഹാകാളി നദി. ഇന്ത്യ നേപ്പാൾ അതിർത്തിയിലൂടെ ഒഴുകുന്ന നദിയാണ് മഹാകാളി നദി. ഋഗ്വേദത്തിൽ കൗശിക എന്നറിയപ്പെട്ടിരുന്ന ഗംഗയുടെ പോഷക നദി കോസി. കോസിയാണ് ഋഗ്വേദത്തിൽ കൗശിക എന്നറിയപ്പെട്ടിരുന്ന ഗംഗയുടെ പോഷക നദി. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഒഴുകുന്ന സിന്ധുവിൻ്റെ പോഷക നദി സത്ലജ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഒഴുകുന്ന സിന്ധുവിൻ്റെ പോഷക നദിയാണ് സത്ലജ്. പഞ്ചനദികളിൽ ഋഗ്വേദത്തിൽ ഏറ്റവും കൂടുതൽ പരാമർശിച്ചിരിക്കുന്ന നദി സത്ലജ്.
പഞ്ചനദികളിൽ ഋഗ്വേദത്തിൽ ഏറ്റവും കൂടുതൽ പരാമർശിച്ചിരിക്കുന്ന നദിയാണ് സത്ലജ്. സത്ലജിന് കുറുകെ നിർമ്മിച്ചിരിക്കുന്ന അണക്കെട്ട് ഭക്രാ നംഗൽ. ഭക്രാ നംഗലാണ് സത്ലജിന് കുറുകെ നിർമ്മിച്ചിരിക്കുന്ന അണക്കെട്ട്. പ്രാചീന കാലത്ത് സത്ലജ് അറിയപ്പെട്ടിരുന്നത് ശതാദ്രു. പ്രാചീന കാലത്ത് സത്ലജ് അറിയപ്പെട്ടിരുന്നത് ശതാദ്രു. സത്ലജിൻ്റെ പതനസ്ഥാനം ചിനാബ് നദി. സത്ലജിൻ്റെ പതനസ്ഥാനം ചിനാബ് നദി. ഉപദ്വീപീയ നദികളിലെ വെള്ളച്ചാട്ടങ്ങളിൽ ഏറ്റവും ഉയരം കൂടിയത് ജോഗ് ഫാൾസ്. ഉപദ്വീപീയ നദികളിലെ വെള്ളച്ചാട്ടങ്ങളിൽ ഏറ്റവും ഉയരം കൂടിയത് ജോഗ് ഫാൾസ്. ഏറ്റവും കൂടുതൽ അണക്കെട്ടുകൾ നിർമ്മിക്കപ്പെട്ടിട്ടുള്ള നദി നർമ്മദ. ഏറ്റവും കൂടുതൽ അണക്കെട്ടുകൾ നിർമ്മിക്കപ്പെട്ടിട്ടുള്ള നദി നർമ്മദ. നർമ്മദ ബച്ചാവോ ആന്തോളൻ സംഘടനയുടെ നേതാവ് മേധാ പട്കർ. നർമ്മദ ബച്ചാവോ ആന്തോളൻ സംഘടനയുടെ നേതാവാണ് മേധാ പട്കർ. കൻഹ ദേശീയോദ്യാനം സ്ഥിതി ചെയ്യുന്ന നദീതടം നർമ്മദ. നർമ്മദയിലാണ് കൻഹ ദേശീയോദ്യാനം സ്ഥിതി ചെയ്യുന്നത്. പടിഞ്ഞാറോട്ടൊഴുകുന്ന നദികളിൽ ഏറ്റവും നീളം കൂടിയ രണ്ടാമത്തെ നദി താപ്തി. പടിഞ്ഞാറോട്ടൊഴുകുന്ന നദികളിൽ ഏറ്റവും നീളം കൂടിയ രണ്ടാമത്തെ നദി താപ്തി. നർമ്മദയുടെ ഇരട്ട എന്നറിയപ്പെടുന്ന നദി താപ്തി. നർമ്മദയുടെ ഇരട്ട എന്നറിയപ്പെടുന്ന നദി താപ്തി. താപ്തി നദീതീരത്ത് സ്ഥിതി ചെയ്യുന്ന പ്രധാന പട്ടണം സൂററ്റ്. താപ്തി നദീതീരത്ത് സ്ഥിതി ചെയ്യുന്ന പ്രധാന പട്ടണമാണ് സൂററ്റ്. നർമ്മദയുടെ ഇരട്ട എന്നറിയപ്പെടുന്ന നദി താപ്തി. നർമ്മദയുടെ ഇരട്ട എന്നറിയപ്പെടുന്ന നദി താപ്തി. താപ്തി നദിയുടെ പതനസ്ഥാനം അറബിക്കടൽ. താപ്തി നദിയുടെ പതനസ്ഥാനം അറബിക്കടൽ. മഹാനദിയുടെ നീളം 857 കിലോമീറ്റർ. മഹാനദിയുടെ നീളം 857 കിലോമീറ്റർ. ഒഡീഷയുടെ ദുഃഖം എന്നറിയപ്പെടുന്ന നദി മഹാനദി. ഒഡീഷയുടെ ദുഃഖം എന്നറിയപ്പെടുന്ന നദി മഹാനദി. ഇന്ത്യയിലെ സ്വകാര്യവൽക്കരിക്കപ്പെട്ട ആദ്യ നദി ഷിയോനാഥ്. ഇന്ത്യയിലെ സ്വകാര്യവൽക്കരിക്കപ്പെട്ട ആദ്യ നദി ഷിയോനാഥ്. മഹാനദിക്ക് കുറുകെ നിർമ്മിച്ചിരിക്കുന്ന പ്രധാന അണക്കെട്ട് ഹിരാക്കുഡ്. മഹാനദിക്ക് കുറുകെ നിർമ്മിച്ചിരിക്കുന്ന പ്രധാന അണക്കെട്ട് ഹിരാക്കുഡ്. മഹാനദിയുടെ പതനം ബംഗാൾ ഉൾക്കടൽ. മഹാനദിയുടെ പതനം ബംഗാൾ ഉൾക്കടൽ. കൃഷ്ണ നദിയുടെ ഉത്ഭവം മഹാബലേശ്വർ, മഹാരാഷ്ട്ര. കൃഷ്ണ നദിയുടെ ഉത്ഭവം മഹാബലേശ്വർ, മഹാരാഷ്ട്ര. കൃഷ്ണ നദിയുടെ നീളം 1400 കിലോമീറ്റർ. കൃഷ്ണ നദിയുടെ നീളം 1400 കിലോമീറ്റർ. കൃഷ്ണ നദീതീരത്ത് സ്ഥിതി ചെയ്യുന്ന ഏറ്റവും വലിയ പട്ടണം വിജയവാഡ. കൃഷ്ണ നദീതീരത്ത് സ്ഥിതി ചെയ്യുന്ന ഏറ്റവും വലിയ പട്ടണം വിജയവാഡ.
കാവേരി നദിയിലെ പ്രധാന വെള്ളച്ചാട്ടം ഹൊഗനക്കൽ. കാവേരി നദിയിലെ പ്രധാന വെള്ളച്ചാട്ടം ഹൊഗനക്കൽ. കാവേരി നദീജല പ്രശ്നം നിലനിൽക്കുന്ന സംസ്ഥാനങ്ങൾ തമിഴ്നാട്, കർണാടക. കാവേരി നദീജല പ്രശ്നം നിലനിൽക്കുന്ന സംസ്ഥാനങ്ങളാണ് തമിഴ്നാട്, കർണാടക. കേരളത്തിലൂടെ ഒഴുകുന്ന കാവേരി നദിയുടെ പ്രധാന പോഷക നദികൾ ഭവാനി, പാമ്പാർ, കബനി. കേരളത്തിലൂടെ ഒഴുകുന്ന കാവേരി നദിയുടെ പ്രധാന പോഷക നദികളാണ് ഭവാനി, പാമ്പാർ, കബനി. കർണാടകയിലെ മൈസൂരിൽ കാവേരി നദിക്ക് കുറുകെ നിർമ്മിച്ചിരിക്കുന്ന ഡാം കൃഷ്ണരാജ സാഗർ. കർണാടകയിലെ മൈസൂരിൽ കാവേരി നദിക്ക് കുറുകെ നിർമ്മിച്ചിരിക്കുന്ന ഡാമാണ് കൃഷ്ണരാജ സാഗർ. ഗോദാവരിയുടെ നീളം 1465 കിലോമീറ്റർ. 1465 കിലോമീറ്ററാണ് ഗോദാവരിയുടെ നീളം. ഭൂമിയിലൂടെ ഒഴുകുന്ന ഏറ്റവും വലിയ നദി ഗോദാവരി. ഭൂമിയിലൂടെ ഒഴുകുന്ന ഏറ്റവും വലിയ നദി ഗോദാവരി. വൃദ്ധഗംഗ എന്നറിയപ്പെടുന്ന നദി ഗോദാവരി. വൃദ്ധഗംഗ എന്നറിയപ്പെടുന്ന നദി ഗോദാവരി. മധ്യപ്രദേശിൻ്റെ ജീവരേഖ നർമ്മദ. മധ്യപ്രദേശിൻ്റെ ജീവരേഖ നർമ്മദ. സിക്കിമിൻ്റെ ജീവരേഖ ടീസ്റ്റ. സിക്കിമിൻ്റെ ജീവരേഖ ടീസ്റ്റ. ഗോവയുടെ ജീവരേഖ മണ്ഡോവി. ഗോവയുടെ ജീവരേഖ മണ്ഡോവി. ആന്ധ്രാപ്രദേശിൻ്റെ ജീവരേഖ ഗോദാവരി. ആന്ധ്രാപ്രദേശിലെ ജീവരേഖ ഗോദാവരി. കർണാടകയുടെയും തമിഴ്നാടിൻ്റെയും ജീവരേഖ കാവേരി. കർണാടകയുടെയും തമിഴ്നാടിൻ്റെയും ജീവരേഖയാണ് കാവേരി. കേരളത്തിൻ്റെ ജീവരേഖ പെരിയാർ. കേരളത്തിൻ്റെ ജീവരേഖ പെരിയാർ. പാക് കടലിടുക്കിൽ ചെന്നു ചേരുന്ന തമിഴ്നാട്ടിലെ പ്രധാനപ്പെട്ട നദി വൈഗ. പാക് കടലിടുക്കിൽ ചെന്നു ചേരുന്ന തമിഴ്നാട്ടിലെ പ്രധാനപ്പെട്ട നദിയാണ് വൈഗ. നേപ്പാളിൽ നാരായണി എന്നറിയപ്പെടുന്ന നദി ഗണ്ഡകി നദി. ഗണ്ഡകി നദിയാണ് നേപ്പാളിൽ നാരായണി എന്നറിയപ്പെടുന്ന നദി. ചമ്പലിൻ്റെ പ്രധാനപ്പെട്ട പോഷക നദി ക്ഷിപ്ര. ചമ്പലിൻ്റെ പ്രധാനപ്പെട്ട പോഷക നദി ക്ഷിപ്ര. ഗോവയിലൂടെ ഒഴുകുന്ന പ്രധാനപ്പെട്ട നദി സുവാരി. ഗോവയിലൂടെ ഒഴുകുന്ന പ്രധാനപ്പെട്ട നദിയാണ് സുവാരി. ശ്രീബുദ്ധന് ബോധോദയം ലഭിച്ച ബോധ്ഗയയിലൂടെ ഒഴുകുന്ന പ്രധാനപ്പെട്ട നദി നിരഞ്ജന. ശ്രീബുദ്ധന് ബോധോദയം ലഭിച്ച ബോധ്ഗയയിലൂടെ ഒഴുകുന്ന പ്രധാനപ്പെട്ട നദി നിരഞ്ജന.